വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ത്രിമൂർത്തി സംഗമസ്ഥാനമായ തിരുനാവായയിൽ തുലാമാസ വാവുബലി തർപ്പണം ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മുപ്പത് മുതൽ ആരംഭിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി എക്സിക്യൂട്ടീവ് ഓഫീസർ കെ പരമേശ്വരൻ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഈ വർഷത്തെ തുലാമാസത്തിലെ വാവ് ആ, നാളെയാണ്, ഇരുപത്തൊന്നാം തീയതി ചൊവ്വാഴ്ച. ആ, ഇതുമായി ബന്ധപ്പെട്ട് പിതൃതർപ്പണം നടത്തുന്നതിന് വേണ്ടി നാടിന്റെ നാനാഭാഗത്തു നിന്നും തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ധാരാളം പേരെത്തും. അവരുടെ സൗകര്യാർത്ഥം വിപുലമായിട്ടുള്ള ആ, ഒരുക്കങ്ങളാണ് ക്ഷേത്രം ചെയ്തിട്ടുള്ളത്. ആ, പുലർച്ചെ രണ്ട് മണി മുതൽ ക്ഷേത്രത്തിലെ പതിനാറ് കർമ്മികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടത്തുന്നത്. ഇവരുടെ ഏഹ്, ഇതിന് വരുന്ന ഭക്തജനങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നവാമുകുന്ദ ഹൈസ്കൂൾ ഗ്രൗണ്ട്, അതുപോലെ തന്നെ കൊടക്കൽ താഴത്തുള്ള ആ, ഗ്രൗണ്ട്, നിള ഓഡിറ്റോറിയത്തിന്റെ ഗ്രൗണ്ട് എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നെ പിതൃകർമ്മത്തിന്റെ രസീതികൾ നമ്മൾ നിലവിലുള്ള കൗണ്ടറുകൾക്ക് പുറമെ ആ, നിള ഓഡിറ്റോറിയത്തിന് മുമ്പിൽ റോ മെയിൻ റോഡിലും പടിഞ്ഞാറേ നടയിൽ ആൽത്തറയിലും എക്സ്ട്രാ രസീതികൾ, ആ, പിതൃകർമ്മ രസീതികൾ കിട്ടാവുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, വഴിപാട് റെസീറ്റാക്കാൻ വലിയ രീതിയിലുള്ള കൗണ്ടറുകളൊക്കെ എക്സ്ട്രാ ധാരാളം ചെയ്തിട്ടുണ്ട്. സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ്, ഫയർഫോഴ്സ്, മുങ്ങൽ വിദഗ്ധര്, തോണി, അതുപോലെ തന്നെ വളണ്ടിയേഴ്സ്, സേവാഭാരതി വളണ്ടിയേഴ്സ് ഉണ്ടാവും, ദേവസ്വം വളണ്ടിയേഴ്സ് ഉണ്ട്, മെഡിക്കൽ സംഘം, ഡോക്ടർ, ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർ സേവനത്തോട് കൂടിയിട്ടുള്ള മെഡിക്കൽ സംഘം, ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. ബലി സാധാരണ ആ, തിരൂർ ഭാഗത്തു നിന്ന് വരുന്നവര് ഗാന്ധി സ്മാരകത്തിൽ വാഹനത്തിൽ ആളുകളെ ഇറക്കി നേരെ ആ, നവാമുകുന്ദ സ്കൂൾ ഗ്രൗണ്ടിലും, കുറ്റിപ്പുറം പുത്തനത്താണി ഭാഗത്തു നിന്ന് വരുന്നവർ ഗാന്ധി സ്മാരകത്തിൽ ആളെ ഇറക്കി നേരെ കൊടക്കൽ താഴത്തുള്ള ഗ്ര- ആ, പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് വാഹനം പാർക്ക് ചെയ്യേണ്ടത്. ഏഹ് ഈ ബലിതർപ്പണം കഴിഞ്ഞതിന് ശേഷം ആളുകൾ പിതൃശാന്തിക്കായി തിലഹോമം, സായുജ്യ പൂജ, താമരമാല തുടങ്ങിയ വഴിപാടുകൾ കൂടി നടത്തിയിട്ടാണ് പോകുന്നത്. ഈ കഴിഞ്ഞു പോകുന്നവർക്ക് രാവിലെ നിള ഓഡിറ്റോറിയത്തിൽ ക്ഷേത്രവക ആ, പ്രഭാത ഭക്ഷണം എല്ലാം ഒരുക്കിയിട്ടുണ്ട്.